2024 പ്ലസ് ടു റിസൾട്ടിൽ 1200-ൽ 1200 മാർക്കും നേടി എക്സോട്ടിക്കിലെ കുട്ടികൾ ആറ്റിങ്ങലിന് അഭിമാനമായി മാറി. ഗ്രേസ് മാർക്ക് ഇല്ലാതെ തന്നെ ബയോളജി സയൻസിനും ഹ്യൂമാനിറ്റീസിനുമാണ് മുഴുവൻ മാർക്കും നേടാൻ എക്സോട്ടിക്കിലെ കുട്ടികൾക്ക് കഴിഞ്ഞത്. ചിറയിൻകീഴ് ശ്രീ ശാരദാവിലാസം HSS Science Kerala Topper, Attingal Government Model Boys HSS Humanities Kerala Topper, Koonthalloor PNM GHSS Science School First, Attingal CSI English Medium HSS Science School First, Elampa GHSS Science School First, Attingal Government Girls HSS Commerce School First, Elampa GHSS Commerce School First തുടങ്ങി ഏഴ് സ്കൂൾ ഫസ്റ്റുകളും 56 ഫുൾ എ പ്ലസുകളും ഉൾപ്പെടെ 100% വിജയം കരസ്ഥമാക്കാൻ എക്സോട്ടിക്കിലെ കുട്ടികൾക്ക് കഴിഞ്ഞു.
നമസ്കാരം, ഞാൻ അമ്പാടി. 20 വർഷക്കാലമായി ആറ്റിങ്ങൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സോട്ടിക് ട്യൂഷൻ സെന്ററിന്റെ പ്രിൻസിപ്പളാണ്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഈ മൂന്ന് സ്ട്രീമുകൾക്കും പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് 2004-ൽ ആണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. തുടങ്ങിയ വർഷം തന്നെ മികച്ച റിസൾട്ടുകൾ നേടാൻ എക്സോട്ടിക്കിലെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. കേരള ടോപ്പേഴ്സ്, ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളുൾപ്പെടെ 10,000-ത്തോളം വിദ്യാർത്ഥികളും അവരുടെ പാരൻസും എക്സോട്ടിക്കിലെ പ്രഗത്ഭരായ അധ്യാപകരുമാണ് എക്സോട്ടിക്കിനെ മുൻനിരയിലെത്താൻ സഹായിച്ചത്. എൻട്രൻസ് ഓറിയൻറ്റഡ് സയൻസ് ക്ലാസ്സുകളും കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം CA, CMA, ACCA ഫൗണ്ടേഷനും ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് ലക്ഷ്യമാക്കിയുള്ള കോച്ചിങ്ങും ഉൾപ്പെടെ ഈ മൂന്ന് ഗ്രൂപ്പുകൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ആറ്റിങ്ങലിലെ ഏക സ്ഥാപനമാണ് എക്സോട്ടിക്. പഠന നിലവാരം കുറഞ്ഞ കുട്ടികളെ പോലും അവരുടെ കഴിവിനനുസരിച്ച് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ ചിട്ടയായ ഒരു പഠന രീതിയിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി അത്രമാത്രം ഹാർഡ് വർക്കും എഫർട്ടും നൽകുന്നത് കൊണ്ടാണ് ഈ സ്ഥാപനത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. 2024 പ്ലസ് ടു പരീക്ഷയിൽ ബയോളജി സയൻസിനും ഹ്യൂമാനിറ്റീസിനും 1200-ൽ 1200 മാർക്ക് നേടി കേരള ടോപ്പേഴ്സായ എക്സോട്ടിക്കിലെ കുട്ടികൾക്കും ഏഴ് സ്കൂൾ ഫസ്റ്റുകൾ, 56 ഫുൾ എ പ്ലസുകൾ ഉൾപ്പെടെ 100% വിജയം കരസ്ഥമാക്കിയ എക്സോട്ടിക്കിലെ എന്റെ പ്രിയപ്പെട്ട എല്ലാ മക്കൾക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് അവരുടെ നാളേക്ക് നല്ലൊരു ഭാവി ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എക്സോട്ടിക്കിന്റെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എക്സോട്ടിക്കിലെ അധ്യാപകർക്കും സർവോപരി ദൈവത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് മികച്ച വിജയം നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളെയും എക്സോട്ടിക്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സയൻസിനും കൊമേഴ്സിനും ഹ്യൂമാനിറ്റിക്സിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് 2004-ൽ ആറ്റിങ്ങൽ സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തനമാരംഭിച്ച എക്സോട്ടിക് ട്യൂഷൻ സെന്റർ 20 വർഷം പിന്നിടുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അനുപമ. ഞാൻ ചിറയൻകീഴ് ശാരദവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 ബയോളജി സയൻസ് വിദ്യാർത്ഥിനിയാണ്. സയൻസിനും കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും തുല്യ പ്രാധാന്യം നൽകുന്ന എക്സോട്ടിക് ട്യൂഷൻ സെൻറ്ററിലാണ് പഠിച്ചത്. ഇക്കഴിഞ്ഞ +2 ബോർഡ് എക്സാമിന് ബയോളജി സയൻസിൽ 1200-ൽ 1200 മാർക്കും നേടാൻ സഹായിച്ചത് എക്സോട്ടിക്കിലെ ചിട്ടയായിട്ടുള്ള പഠന രീതികളും ആഴ്ചതോറും നടത്തിവരുന്ന ടെസ്റ്റ് പേപ്പറുകളിലൂടെയൊക്കെയാണ്. ഇവിടുത്തെ അധ്യാപകരായാലും അമ്പാടി സാറായാലും വളരെ സപ്പോർട്ടാണ്. ഞാൻ 10-ാം ക്ലാസ് വരെ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും തോന്നിയിട്ടില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ യാതൊരു മടിയും കൂടാതെ സാറുമാർ വളരെ വ്യക്തമായിട്ടത് പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു. പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കുട്ടിക്ക് പോലും പഠനത്തിൽ ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ക്ലാസ്സുകൾ എടുക്കാറ്. പിന്നെ എക്സോട്ടിക്കിനെ പറ്റി പറഞ്ഞാൽ ഇവിടുത്തെ അധ്യാപകരും സാറും പറയുന്ന അമ്പാടി സാറും പറയുന്നതൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ +2-ൽ എന്തായാലും നല്ല മാർക്ക് നേടി നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. എക്സോട്ടിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഏത് സ്ട്രീമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലും അത് നിങ്ങളുടെ പ്രൊഫഷണൽ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും കിട്ടുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ +1 +2 പഠനത്തിനൊരു നല്ല സ്ഥാപനം തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല റിസൾട്ടും ചിട്ടയായിട്ടുള്ള അച്ചടക്കവും ഒക്കെയുള്ള ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുക. ഒരു ക്യാമ്പസിൽ തന്നെ 3 വിഷയത്തിനും ട്രെയിനിങ് നൽകുന്നത് ആരുടെയും പഠനത്തെ ബാധിക്കുന്നില്ല എന്നതിൻ്റെ പ്രൂഫാണ് എക്സോട്ടിക്കിലെ 20 വർഷത്തെ റിസൾട്ടുകൾ.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ദേവന്ത എസ്. ഞാൻ Prem Nazir memorial government higher secondary സ്കൂളിലെ സയൻസ് വിദ്യാർത്ഥിനിയാണ്. സയൻസിനും കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും തുല്യ പ്രാധാന്യം നൽകുന്ന എക്സോട്ടിക് ട്യൂഷൻ സെൻ്ററിലാണ് ഞാൻ പഠിച്ചത്. ഇക്കഴിഞ്ഞ +2 എക്സാമിൽ 1200-ൽ 1199 മാർക്ക് നേടാൻ സാധിച്ചത് എക്സോട്ടിക്കിലെ ചിട്ടയായ പഠന രീതിയും ആഴ്ചതോറുമുള്ള ടെസ്റ്റ് പേപ്പറുമാണ്. എക്സോട്ടിക്കിലെ അധ്യാപകരും അമ്പാടി സാറും വളരെ സ്നേഹത്തോടെയും ഫ്രണ്ട്ലിയോടെയുമാണ് ഞങ്ങളോട് സംസാരിക്കാറും ക്ലാസ് എടുക്കാറുമുള്ളത്. എന്ത് സംശയമുണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ എക്സോട്ടിക്കിലെ അധ്യാപകർ ഞങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു കുട്ടിയെ പഠനത്തിൽ ഇൻട്രസ്റ്റ് വരുത്താൻ ഇവിടുത്തെ സാറന്മാർക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ വർഷത്തെ +2 റിസൾട്ടിൽ ഉയർന്ന മാർക്ക് ലഭിച്ച കുട്ടികൾക്ക് ട്രോഫികൾ നൽകിയും കേക്ക് കട്ട് ചെയ്തും സന്തോഷം പങ്കുവച്ചു.
എൻ്റെ പേര് അഭിനവ് എസ്. ഞാൻ എളമ്പ സ്കൂളിലാണ് പഠിച്ചത്. എളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് ഇക്കഴിഞ്ഞ +2 പരീക്ഷയ്ക്ക് 1200-ൽ 1195 മാർക്ക് കിട്ടി. ഞാനാണ് സ്കൂൾ ഫസ്റ്റ്. എനിക്ക് ഈ മാർക്ക് നേടാൻ കഴിഞ്ഞത് ഇവിടുത്തെ അധ്യാപകരുടെ സപ്പോർട്ടും കൂടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ ആറ്റിങ്ങൽ CSI സ്കൂളിലാണ് സയൻസ് വിഭാഗത്തിലാണ് പഠിച്ചത്. ഇക്കഴിഞ്ഞ +2 പരീക്ഷയിൽ 1200 മാർക്കിന് 1197 മാർക്ക് വാങ്ങാൻ എനിക്ക് പറ്റി. അതിന് സഹായിച്ചത് എക്സോട്ടിക്കിലെ ചിട്ടയായ പഠന രീതികളും സപ്പോർട്ടീവായ അധ്യാപകരുമാണ്.
ആഴ്ചതോറുമുള്ള ടെസ്റ്റ് പേപ്പറുകളെല്ലാം വളരെ എഫക്റ്റീവാണ്.
എൻ്റെ പേര് ആദർശ് നിൽ. എളമ്പ സ്കൂളിൽ കൊമേഴ്സ് സ്കൂൾ ടോപ്പറാണ് ഞാൻ. ഇതിനെന്നെ സഹായിച്ചത് എക്സോട്ടിക്കിലെ സാറുമാരും അമ്പാടി സാറും എല്ലാവരും കൂടെ സഹായിച്ചാണ് ഇത്രയും മാർക്കൊക്കെ കിട്ടിയത്. Thank you.
ഞാൻ അജ്മിയ, എളമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിനിയായിരുന്നു. കഴിഞ്ഞ പ്ലസ് 2 ബോർഡ് എക്സാമിന് എനിക്ക് നല്ല വിജയം ലഭിക്കാൻ സഹായിച്ചത് എക്സോട്ടിക്കിലെ പഠന പ്രവർത്തനങ്ങളൊക്കെയാണ്. ടീച്ചേഴ്സും അധ്യാപകരൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. ക്ലാസ്സുകൾ നമുക്ക് മിസ്സായാൽ തന്നെ പിന്നെയും അത് കൃത്യമായിട്ട് തന്നെ എടുത്തു തരാനുള്ള ഉത്തരവാദിത്തം കാണിച്ചിട്ടുണ്ട്. വളരെ നല്ല ചിട്ടയായ രീതികളിലൂടെയാണ് എക്സോട്ടിക് പഠന രീതി നമുക്ക് സഹായിച്ചിട്ടുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് കാവ്യ. ഞാൻ PNM GHSS Koonthallur സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് 10-ാം ക്ലാസ്സിൽ 3 A+ ആയിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ എക്സോട്ടിക്കിൽ വന്നതിന് ശേഷം എനിക്ക് വളരെ നല്ല മാറ്റം ഉണ്ടായി. ഇക്കഴിഞ്ഞ പബ്ലിക് എക്സാമിൽ എനിക്ക് 1200-ന് 1126 മാർക്ക് നേടാൻ ലഭിച്ചു. അത് എക്സോട്ടിക്കിലെ പ്രിൻസിപ്പൽ അമ്പാടി സാറിൻ്റെയും മറ്റ് അധ്യാപകരുടെയും നല്ല ഒരു മികച്ച പ്രവർത്തനത്തിലൂടെയാണ് എനിക്കത് നേടാൻ കഴിഞ്ഞത്.
എൻ്റെ പേര് അല്ലി നായർ. ഞാൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറ്റിങ്ങലിലാണ് പഠിച്ചത്. എനിക്ക് പ്ലസ് 2-ൽ 1200-ന് 1180 മാർക്കുണ്ടായിരുന്നു. ഞാൻ പ്ലസ് 1 പ്ലസ് 2-ൽ എക്സോട്ടിക്കിലാണ് പഠിച്ചത്. എൻ്റെ മാർക്കിനെല്ലാം കാരണം എക്സോട്ടിക്കിലെ നല്ല പഠന രീതിയും കംഫർട്ടബിളായിട്ടുള്ള സാർമാരുടെ രീതിയും ഒക്കെയാണ്. ഞാൻ ടെൻത്തിൽ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെയും പഠിക്കാൻ തുടങ്ങിയത്.
എൻ്റെ പേര് ജീവൻ. ഞാൻ ഗവൺമെൻറ് HSS വെഞ്ഞാറമൂടിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു. കൊമേഴ്സിൽ 1200-ൽ 1181 മാർക്കുണ്ട്. എന്നെ പഠിക്കാൻ സഹായിച്ചത് എക്സോട്ടിക്കിലെ അധ്യാപക.
Business desk, HP news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.